പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് വാർഷികം വമ്പൻ വണ്ടൂർ സൂപ്പർമാർക്കറ്റ് അമരമ്പലം റോഡ് വാണിയമ്പലം ിലെ വെടിവെപ്പിലും പള്ളിക്കെതിരെയുള്ള നീക്കത്തിലും പ്രതിഷേധിച്ച് കാളികാവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് പ്രൊട്ടസ്റ്റ് മാർച്ച് സംഘടിപ്പിച്ചു പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ പി ഹൈദരലി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു வெடித்த சங்கிகளிகளே வெடியுதித்த சங்கிகளே வெடியுதித்த சங்கிகளே காடத்தம் மீது தம்மா அடித்தம் பாடத்தம் மீது அடித்தம் காட தமிது தம்மா அடித்தம் பாடத்தம் தகள் பள்ளி தகர்க்கும் சங்கிகளே தகர்க்கும் சங்கிகளே பள்ளி தகர்க்கும் சங்கிகளே பள்ளி தகர்க்கும் சங்கிகளே சாஹி பள்ளி தகர்க்க நாய் பள்ளி தகர்க்கி பள்ளி தகர்க்க நாய் பள்ளி தகர்க்க பேருடைய நெஞ்சிலேக்கு அஞ்சு பேருடைய நெஞ்சிலே அஞ்சு பேருடைய நெஞ்சிலேக்கு அஞ்சு பேருடைய நெஞ்சிலே

ഉത്തർപ്രദേശിലെ സംഭാൽ ഷാഹി മസ്ജിദിനെതിരെയും ഭരണഘടനാ അവഹേളനത്തിനും വഖഫട്ടിമറിയിലും യോഗം കടുത്ത ആശങ്ക രേഖപ്പെടുത്തിയ ജനതയെ വീണ്ടും ബാബരി പള്ളി ഏത് രീതിയിലാണോ ഇവിടുത്തെ സംഘീപടം തകർത്തു കളഞ്ഞത് അതുപോലെ തന്നെ രാജ്യത്തിലെ ഓരോ പള്ളികളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം നിലനിൽക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഓരോ കള്ളക്കഥകൾ മെറഞ്ഞുണ്ടാക്കി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒത്താശയോടുകൂടി ഇന്ത്യ രാജ്യത്തിന്റെ ഓരോ പള്ളികളുടെയും അടിത്തറമാൻ രാജ്യത്തിലെ ആർ എസ് എസും സംഘികളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റ് തന്നെ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏത് വിധേനയും ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസിന്റെ ഇത്തരം തെമ്മാടിത്തം അനുവദിക്കുകയില്ല എന്ന് ധീരമായി പ്രഖ്യാപിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ അഞ്ച് എം നമ്മുടെ രാജ്യത്തിന്റെ പ്രതീക്ഷയായിട്ടുള്ള രാഹുൽ ഗാന്ധിയും നമ്മുടെ വയനാടിന്റെ എം ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും സംബാലിലെ ആ മനുഷ്യരുടെ അടുത്തേക്ക് പോയപ്പോൾ അഞ്ചു പേരെ നിർബാധം പടിയുതിർത്ത് കൊന്ന പോലീസിന്റെ കിരാതമായ നടപടിക്കെതിരെ പ്രതിഷേധിക്കാൻ ആ നഷ്ടപ്പെട്ട ആ ചെറുപ്പക്കാരെ നഷ്ടപ്പെട്ട കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ പോയപ്പോ അതിർത്തിയിൽ വഴികൾ തടഞ്ഞ പോലീസിന്റെ നടപടിക്കെതിരെയുമാണ് നമ്മൾ ഈ പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളത് ഇന്ത്യൻ ചെറുതൊറ്റക്കെട്ടായി ജാതി മതഭേദമന്യേ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ഈ കിട്ടൂരം ഈ രാജ്യത്ത് അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി ഇതിനോടൊപ്പം നിൽക്കുമെന്ന് അതിനേറ്റവും മുന്നിൽ ശക്തിയായി നിൽക്കാൻ ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ഇന്ത്യയുടെ ശബ്ദമായിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഇന്ത്യൻ ജനതയ്ക്ക് ഇന്ത്യൻ മൈനോറി മൈനോറിറ്റിക്ക് ന്യൂനപക്ഷം പിന്നോക്ക ദളിത് ജനവിഭാഗങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ ചെറിയ ഒരു വാട്സപ്പ് മെസ്സേജ് വഴി ഒരു കോൾ വഴി ഈ പന്തമേന്തിയാണ് പ്രവർത്തകർ കാളികാവ് അങ്ങാടിയിലൂടെ പ്രതിഷേധ മാർച്ച് നടത്തിയത് സി പി മുഹമ്മദ് അലി കെ ടി റഷീദ് വി പി എ നാസർ ടി മുസ്തഫ ഷിഹാബ് കുട്ടശ്ശേരി സഹീർ സഹീർകുന്നത്ത് എൻ ജാഫർ പി അബ്ദുറഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറാ ഗോൾഡൻ ഡയമണ്ട്സ് വൺ ഡോർ എടവൺ